السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ വസിയത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് എത്താൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ നോമ്പ് നമ്മുടെ ഖിയാമുകളൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, റബ്ബ് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമുക്ക് നോമ്പ് അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ പരാജയം ലഭിച്ച ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക, പരാജിതരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ. അള്ളാഹു സ്വീകരിക്കുന്ന അമലായി നമ്മുടെ അമലുകൾ അള്ളാഹു നാളെ പരലോകത്ത് കാണിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അത് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മൾക്ക് നൽകും, ഉറപ്പാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മളെ ചതിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു, ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഒരിക്കലും വഞ്ചിക്കുകയില്ല, അല്ലെങ്കിൽ വാഗ്ദാനം ലംഘിക്കുകയില്ല എന്ന്. അത് പടച്ചറബിന്റെ വാക്കാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നോ ഞാൻ അങ്ങനെ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ലോ അല്ലല്ലോ എന്നൊന്നും പടച്ചറബ് പറയൂല. കാരണം വമാക്കാന റബ്ബുക നസിയ്യ, നിന്റെ റബ്ബൊരിക്കലും മറക്കുന്നവനല്ല. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ ഏട് അവന്റെ കയ്യിലുണ്ട്. മലായിക്കത്തുകളെ രേഖപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കിയിട്ടുമുണ്ട്. വമാക്കാന റബ്ബുക നസിയ്യ, നിന്റെ റബ്ബൊരിക്കലും മറക്കുന്നവനല്ല എന്ന് മാത്രമല്ല, പടച്ച റബ്ബൊരിക്കലും നമ്മളെ തള്ളിക്കളയൂല. അതങ്ങനെ ഇങ്ങനെ ഒരു ഗഫ്ലത്ത് പടച്ച റബ്ബിന് ബാധിക്കുകയില്ല. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് നിന്റെ റബ്ബൊരിക്കലും അശ്രദ്ധനല്ല. പടച്ച റബ്ബിനെ കുറിച്ച് നല്ലൊരു വിചാരം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പടച്ച റബ്ബിന്റെ ആ ഉറപ്പിനെ കുറിച്ച് നമ്മൾക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പ് നൽകിയ കാര്യം കൃത്യമായി ചെയ്യാൻ നമ്മൾക്ക് കുറച്ചുകൂടെ ഉന്മേഷവും ആവേശവും നമ്മൾക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറെ ഉറപ്പ് നൽകിയിട്ടുണ്ട് വിശുദ്ധ Quran ഇലും പ്രവാചകനിലൂടെയും. ഒന്നാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ചാൽ അവൻ സ്വർഗത്തിലായിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഒരുത്തൻ മരിച്ചാൽ അവൻ സ്വർഗത്തിലായിരിക്കും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലായിരിക്കും. അതാണ് ഒന്നാമത്തെ പടച്ചറബിന്റെ വാഗ്ദാന ഉറപ്പ്. അത് കളങ്കം വരുത്തി കഴിഞ്ഞാലോ അവൻ നരകത്തിലായിരിക്കും. അത് പടച്ചറബിന്റെ ഉറപ്പാണ്. അതുകൊണ്ട് തൗഹീദ് കൃത്യമായി ജീവിതത്തിലുണ്ടോ എന്നുള്ള പരിശോധന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തൗഹീദ് അറ്റുപോകുന്നുണ്ടോ എന്നൊരു പരിശോധന, നമ്മുടെ ഹിദായത്തിൽ നിന്ന് തെറിച്ചു പോകുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന നമ്മൾ ആദ്യം നടത്തണം. അപ്പൊ തൗഹീദ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ ദഖലൽ ജന്ന എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. ഇനി ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി, ആരെങ്കിലും ഈമാനും അവന്റെ അടുത്ത് സൽപ്രവർത്തനം ഉണ്ടെങ്കിലോ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവൻ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പിലായിരിക്കുമെന്നാണ്. അത് അള്ളാന്റെ വാഗ്ദാനമാണ്. എന്ന് പറഞ്ഞാൽ ഈമാനും അമലും, അമല് മാത്രം പോരാ, അമല് സാലിഹാത്ത് അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ അള്ളാഹു സ്വർഗം ഉറപ്പ് കൊടുത്തു. ഈ രണ്ട് കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും അതിന്റെ കൂടെ അള്ളാഹുവിനോട് അവൻ നന്ദി കാണിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തി, വഇതഅസ്സന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും ലഅസീദന്നക്കും, ഞാൻ നിങ്ങൾക്കത് വർദ്ധിപ്പിച്ചു തരും, ഞാൻ നിങ്ങൾക്ക് അത് വർദ്ധിപ്പിച്ചു തരും. അവന്റെ അനുഗ്രഹം അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. എന്നാൽ വലഇൻ കഫർതും, ഇനി ആരെങ്കിലും നന്ദികേട് കാണിച്ചാലോ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തി. അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കുക. ഈ നന്ദി ചെയ്യാന്ന് പറഞ്ഞാൽ അത് നാവ് കൊണ്ടുണ്ട്, കൽബ് കൊണ്ടുണ്ട്, ശരീരം കൊണ്ടുണ്ട്, എല്ലാം കൊണ്ടും എന്തെല്ലാം അവയവങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം സംഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ അതുകൊണ്ടൊക്കെ നമ്മൾ നന്ദി കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തിരിച്ചു തരും. ആ സമ്പത്ത് കൊണ്ട് നന്ദി കാണിച്ചാൽ, സമ്പത്ത് കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ പേരിൽ, അള്ളാന്റെ മാർഗത്തിൽ സദഖ ചെയ്യുക, സക്കാത്ത് കൊടുക്കുക, ഇതൊക്കെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടിച്ചു തരുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതാണ് ലസീദന്നക്കും, ഞാനത് വർദ്ധിപ്പിച്ചു തരുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി. ഇനി രണ്ടാമത്തത് അള്ളാഹ് പറഞ്ഞ ഉറപ്പെന്ന് പറഞ്ഞാല് ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കുക, എന്നാൽ ഞാൻ നിങ്ങളെ ഓർക്കും. വഷ്കുറൂനി, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, വലാ തക്ഫുറൂൻ, നിങ്ങൾ നന്ദികേട് കാണിക്കരുത്. അള്ളാഹിനോട് ഒരിക്കലും നന്ദികേട് കാണിക്കരുത്. എന്നെ എല്ലാ സമയത്തും ഓർക്കുക. നമ്മൾ നമസ്കാര ശേഷം ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. ഏതാ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. പടച്ചോണ്ട് നമ്മൾ പറയാം അല്ലാഹുമ്മ അഇന്നി, അല്ലാഹുവേ എന്നെ നീ സഹായിക്കണം. എന്തിന്? അലാ ദിക്രിക, പടച്ചോനെ നിന്നെ ഓർത്തുകൊണ്ടേയിരിക്കാൻ എന്നെ നീ സഹായിക്കണം. വശുക്രിക, പടച്ചോനെ നിന്നെ നന്ദി കാണിച്ചുകൊണ്ടേയിരിക്കാൻ എന്നെ നീ സഹായിക്കണം. വഹുസ്നി ഇബാദതിക്, ഞാൻ ചെയ്യുന്ന എന്റെ ഇബാദത്തുകളുണ്ട്, ആ ഇബാദത്തുകളെല്ലാം നല്ല രൂപത്തിലാക്കാൻ അല്ലാഹുമ്മ അഇന്നി, പടച്ചോനെ എന്നെ നീ സഹായിക്കണേ. അപ്പൊ പടച്ചറബിനെ നമ്മൾ ഓർത്താൽ പടച്ചറബ് നമ്മളെ ഓർക്കും. പിന്നെ അവന് നന്ദികേട് കാണിക്കാൻ പാടില്ല, അവനോട് നന്ദി കാണിച്ചു കൊണ്ടിരിക്കുക. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർമ്മിക്കുന്നതിനായി നിങ്ങൾ നമസ്കാരം നിലനിർത്തിക്കൊണ്ടേയിരിക്കുക. നമസ്കാരം 5 വക്തിന് പുറമെ മറ്റു നമസ്കാരങ്ങളൊക്കെ, സുന്നത്ത് നമസ്കാരങ്ങൾ എത്രയോ ഉണ്ട്. ആ നമസ്കാരങ്ങൾ നമുക്ക് കഴിയുന്ന പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അങ്ങനെ പടച്ചറബിങ്കലേക്ക് അടുക്കാൻ, പടച്ചറബിനെ ഓർക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. അപ്പൊ പടച്ചറബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഓർക്കും. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരിക്കലും സംശയം ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംശയം ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. എന്താ പറയുക, പടച്ചറബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിച്ചാൽ പടച്ചറബ് ഉത്തരം നൽകും. അങ്ങനെ പടച്ചറബിനെ കുറിച്ചൊരു നല്ല വിചാരം നമുക്കുണ്ടാവണം. അത് പടച്ചോനെ എങ്ങനെയാണ് നമ്മളെ വിചാരിക്കുന്നത് അതേപോലെ തന്നെ പടച്ചോൻ നമ്മളോട് ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. നമുക്കൊക്കെ പല അനുഭവങ്ങളും ഉണ്ടാവും. പല പ്രയാസങ്ങൾ വരുമ്പോ പടച്ചറബിങ്കിൽ കരങ്ങൾ ഉയർത്തുമ്പോ എന്തോ ഒരു സാധനം നമുക്ക് കിട്ടിയതുപോലെ ഒരു പക്ഷെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. സമ്പത്താവാം, സന്താനങ്ങളാവാം, സമാധാനമാകാം, വീടാകാം, നാടാകാം, എന്തോ ആയിക്കോട്ടെ, ജോലിയാകാം. നമ്മളെപ്പോഴോ പടച്ച റബ്ബിനോട് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയായി റബ്ബ് നൽകിയതാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ എന്നോട് ചോദിച്ചോ, ഞാനത് നൽകും. തീർച്ചയാണ് പടച്ചോൻ പറഞ്ഞത്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നെ ആരാധിക്കാതെ അഹങ്കാരത്തോടുകൂടി ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, അല്ലെങ്കിൽ അഹങ്കരിച്ചാരെങ്കിലും തിരിഞ്ഞുപോയാൽ അവരെ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. റബ്ബിനോട് ചോദിച്ചാൽ പടച്ച റബ്ബ് തീർച്ചയായും നൽകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. മാത്രമല്ല അള്ളാഹു ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഞാൻ അടുത്തുള്ളവനാണെന്ന് വിചാരിച്ചു ചോദിക്കുക, ഞാൻ അടുത്തുള്ളതാണ്, അതുകൊണ്ട് എന്നോട് ചോദിക്കുക. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത الدാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു പറയാണ്, എന്നെക്കുറിച്ച് എന്റെ ദാസന്മാർ നിന്നോട് ചോദിച്ചാൽ നീ പറഞ്ഞു കൊടുക്ക്, ഞാൻ അവിടെ ഉണ്ട്, അടുത്തുണ്ട്, അടുത്താണെന്ന് പറയും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എന്നോട് ചോദിക്കട്ടെ, ഞാനവന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. നമുക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇത് പടച്ചോന്റെ ഉറപ്പാണ്, പടച്ചോന്റെ ഉറപ്പാണ്, പടച്ച റബ്ബിന്റെ ഉറപ്പാണ്. എന്ത്? പടച്ചോനോട് ചോദിച്ചാല് പടച്ചോൻ തരും. ഇതിനേക്കാൾ വലിയൊരു സമാധാനം ഇനി നമുക്ക് എന്താ വേണ്ടി? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമുക്ക് തോന്നും പടച്ചോ അപ്പപ്പ തരുന്നില്ലല്ലോ എന്ന്.
ഒന്നല്ലെങ്കിൽ പടച്ചോൻ ഉടനടി ഉത്തരം നൽകും, ഇല്ലെങ്കിൽ അത് പരലോകത്തേക്ക് മാറ്റിവെക്കും, അവിടെ തരാൻ. ഇല്ലെങ്കിലോ എന്തെങ്കിലും ഒരു മുസീബത്തിൽ നിന്ന് പടച്ച റബ്ബ് നമ്മെ ഒഴിവാക്കി തരും. എന്തെങ്കിലും മുസീബത്തിൽ നിന്ന് പടച്ചോൻ നമ്മളെ ഒഴിവാക്കി തരും. ഈ മൂന്ന് രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക. നാലാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തി, അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സഹായിക്കുന്ന പക്ഷം അവൻ നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ പാദങ്ങൾ അവൻ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. അള്ളാഹുവിനെ എല്ലാ നിലക്കും നമ്മൾ സഹായിക്കുക. അങ്ങനെയാണെങ്കിൽ വലയൻസുറന്ന അല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അള്ളാഹ് വീണ്ടും ഓർമ്മപ്പെടുത്താണ്, എന്നെ ആര് സഹായിക്കുന്നുവോ അവനെ തീർച്ചയായും അള്ളാഹു സഹായിക്കും. പടച്ച റബ്ബിനെ ആര് സഹായിക്കുന്നോ പടച്ചോൻ അവന് വലയൻസുറന്നല്ലാഹു വലയൻസുറന്നല്ലാഹു, അള്ളാഹു തീർച്ചയായും അവനെ സഹായിക്കും. കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹു പ്രതാപശാലിയാണ്, ശക്തിയുള്ളവനാണ്. അതുകൊണ്ട് പടച്ച റബ്ബ് തരുന്ന ഉറപ്പ് നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിക്കുക. എന്നിട്ട് പടച്ച റബ്ബിനോട് കാര്യങ്ങൾ ചോദിക്കുക, പറയുക, പടച്ചറബിന് കൊടുക്കാനുള്ളത് കൊടുക്കുക. നല്ലൊരു ചിന്ത പടച്ചറബിനെ കുറിച്ച് നമ്മുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും. തീർച്ചയാണ് പടച്ചറബിന്റെ ഉറപ്പ് നമ്മൾക്ക് നൽകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അലം. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.